After 100 meters, turn left.
Hi guys, നമസ്കാരം, വിഷ്ണു ആണ്. അപ്പം സൗണ്ടൊക്കെ അത്യാവശ്യം പോയിരിക്കുകയാണ്. 2 ദിവസം വീക്കെൻഡ് നമ്മൾ ബെൽജിയത്തായിരുന്നു. ബെൽജിയത്ത് സീബുർഗിൽ നമ്മുടെ പോർട്ടിൻ്റെ അടുത്ത് തന്നെ. കാരണം നമുക്ക് നിലവിലിപ്പോൾ യൂണിറ്റ് കിട്ടിയിട്ടില്ല. യൂണിറ്റ് ഇന്ന് രാവിലെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ 2 ദിവസം ബെൽജിയം ആയത് കാരണം നമുക്ക് പ്രത്യേകിച്ച് കറങ്ങാനോ കാര്യങ്ങളൊന്നും എവിടെയും പോയില്ല. അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോസോ കാര്യങ്ങളൊന്നും വരാതിരുന്നത്. ഇപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയപ്പം 6 മണിക്കാണ് നമുക്ക് പിക്കപ്പ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ യൂണിറ്റ് നമുക്ക് ഇവിടുന്ന് ഏകദേശം 100 സംതിങ് കിലോമീറ്റർ ഉണ്ട് unloading പോയിന്റിലോട്ട്. ഇവിടുന്ന് ഒരു ലോഡ് ട്രെയിലർ എടുത്ത് അവിടെ അൺലോഡ് ചെയ്യണം. അതാണ് ഇപ്പം നിലവിൽ നമുക്കുള്ള ടാസ്ക്.
Turn left.
ഇപ്പം നമ്മുടെ പോർട്ട് രാവിലെ പോർട്ട് ഓപ്പൺ ആണ്, പക്ഷെ നമുക്ക് യൂണിറ്റ് 6 മണി തൊട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു 5:45 കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങിയത്. അപ്പോൾ ഇനി നേരെ പോയി യൂണിറ്റ് പിക്ക് ചെയ്യാം. യൂണിറ്റ് പിക്ക് ചെയ്തിട്ട് അൺലോഡ് ചെയ്യാം. അതാണ് ഇന്നത്തെ ഫസ്റ്റ് ടാസ്ക്. അപ്പോൾ അത് കഴിയുമ്പോൾ അടുത്ത് എന്തെങ്കിലും കിട്ടും. കാരണം നമ്മൾ ഒരു 10 മണി 10:30 ആകുമ്പോഴത്തേക്കും unloading പോയിൻ്റ് എത്തും. അത് കഴിഞ്ഞാൽ എന്താണല്ലോ ഒരു ടാസ്ക് കൂടെ വരും, ഒന്നോ രണ്ടോ വരും ചിലപ്പം. അത് കഴിയുമ്പോൾ ഒരു ലോഡ് എടുത്തിട്ട് അവിടെ നിന്ന് അടുത്തുനിന്ന് തന്നെ എവിടെ നിന്നൊരു ലോഡ് എടുത്തിട്ട് ഡ്രോപ്പ് ചെയ്യാനായിരിക്കും. എന്താണെന്നറിയില്ല, നിലവിലിപ്പോൾ ഒന്നുമില്ല. അപ്പം ആൽബർട്ട് ഡോക്കിൽ നിന്ന് കേട്ടോ ഇന്നത്തെ പിക്കപ്പ്. അപ്പം നമ്മൾ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്, CMR എല്ലാം എഴുതി വെച്ചേക്കുക. കാരണം നമുക്ക് ഓൾറെഡി ടാസ്കിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ
Take the right lane. Then, after 600 meters, at the roundabout take the second exit.
Documents എല്ലാം അതുകൊണ്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ടാസ്കിൻ്റെ അകത്തുള്ളതുകൊണ്ട് നമ്മൾ
Take the right lane.
CMR എഴുതി വെച്ചേക്കുക.
Then, after 300 meters, at the roundabout take the second exit.
അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ, 9 ഡിഗ്രിയാണ് ഇന്നത്തെ ടെമ്പറേച്ചർ ഇവിടെ.
Take the second exit.
നമ്മൾ എപ്പോഴും ഹീറ്റർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരു പ്രശ്നം തോന്നുന്നില്ല. കാരണം ഹീറ്റർ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് അധികം തണുപ്പ് തോന്നത്തില്ല അകത്ത്, അതിന് കുഴപ്പമില്ല.
Take the right lane. Then, after 200 meters, turn right.
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പി ആൻഡ് ഫെറീസിൻ്റെ പോർട്ടാണ് കേട്ടോ.
Turn right.
നമുക്ക് നമ്മുടെ പോർട്ടിലോട്ട് രണ്ട് റൂട്ട് പോകാം. അതായത്
Please follow the route for 2 kilometers.
ഈ ലെഫ്റ്റ് ആ വണ്ടികൾ പോകുന്ന റൂട്ട് നേരെ പോയിട്ട് അവിടെ ഒരു റൗണ്ട് ബോട്ടുണ്ട്, അതിലേം പോകാം ഇതിലേം പോകാം. രണ്ട് റൂട്ട് നമുക്ക് പോകാം.
After 600 meters, turn right.
നമ്മൾ പോർട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സിജിക്ക് നോക്കരുത് കേട്ടോ, കാരണം പിന്നെ സിജിക്ക് കാണിക്കുന്നത് ഫുള്ള് റോങ് ആയിരിക്കും. ഇത് സ്കാനറാണ് ഇവിടുത്തെ. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തൂടെ കയറി പോകുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ഫുള്ളായിട്ട് സ്കാനാവും. ഇതിലധികം കൊണ്ട് അധികം സ്പീഡിൽ പോകരുത്. ഏകദേശം ഒരു 30 കിലോമീറ്ററൊക്കെയാണ് സ്പീഡ് ലിമിറ്റ് പറയുന്നത്. കാരണം അധികം സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറയും ഒന്നുകൂടെ സ്കാൻ ചെയ്തിട്ട് വരാൻ പറയും. വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു കേട്ടോ. പോർട്ടിലെത്തി കഴിയുമ്പോൾ ജസ്റ്റ് അറൈവ്ഡ് കൊടുത്തേക്കുക, വെയിറ്റിംഗ്. ജസ്റ്റ് നമ്മളവിടെ ചെന്ന് പേപ്പർ കൊടുക്കുക. നമ്മളിത് അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അകത്ത് കയറി കേട്ടോ. ഇതാണ് കിട്ടിയ പേപ്പർ. ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കാണും. നമ്മളെടുക്കുന്ന കണ്ടെയ്നറിൻ്റെ നമ്പർ, ആ കണ്ടെയ്നറിൻ്റെ വെയിറ്റ്, ഏത് പൊസിഷനിൽ നിന്ന് എടുക്കണം, അതുപോലെ തന്നെ നമുക്ക് ഈ പാസ്വേഡുണ്ട്. പാസ്വേഡ് അടിച്ചാൽ മാത്രമേ നമുക്ക് ആ കണ്ടെയ്നർ കിട്ടത്തുള്ളൂ. ഇത് ഇവിടുത്തെ പിൻകോഡാണ്, എൻ്റർ ചെയ്യാനായിട്ടുള്ള പിൻകോഡും കൂടെ. നമ്മൾ എൻ്റർ ചെയ്യുന്ന ടൈം കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കാണും. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി നമ്പർ കാണും, നമ്മുടെ കമ്പനി ഏതാണെന്നുള്ളത് കാണും, അത്യാവശ്യം ഡീറ്റെയിൽസ് ഫുള്ള്. അതുപോലെ തന്നെ നമ്മുടെ ഈ പോർട്ടിൻ്റെ അഡ്രസ്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ 6 മണിക്കാണ് ഓപ്പണിങ്. അപ്പോൾ 6 മണിയാകാതെ നമുക്ക് 6 മണിയായിട്ട് എൻ്റർ ചെയ്യാവുള്ളൂന്നായിരുന്നു പറഞ്ഞു. അപ്പോൾ 6 മണിയാകണം എൻ്റർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ ട്രിപ്പ് ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി റെഡി ആയിട്ടിരിക്കാം.
നമുക്ക് രാവിലെ അത്യാവശ്യം ചെറിയൊരു പോസ്റ്റ് കിട്ടി കേട്ടോ. നമ്മുടെ സീൽ നമ്പർ റോങ് ആണ്. അതായത് നമുക്ക് ടാസ്കിൽ 050533 എന്നുള്ളതാണ് നമ്മുടെ ടാസ്കിലെ നമ്പർ. പക്ഷേ നമുക്ക് കിട്ടിയിരിക്കുന്ന യൂണിറ്റിലെ നമ്പർ വ്യത്യാസമുണ്ട്. യൂണിറ്റിൽ കിട്ടിയിരിക്കുന്ന നമ്പറിൻ്റെ അകത്ത് ഒരു 2 കൂടുതലാണ്. അപ്പോൾ നമ്മളാ സീൽ നമ്പർ ചെറിയൊരു റോങ് ആണെങ്കിൽ കൂടി ഇനി അതുകൊണ്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വള്ളി വരരുതുണ്ടോ. സീൽ നമ്പറിൽ 0520533 ആ 2 അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടേതാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാനേജർക്ക് മെസ്സേജ് അയച്ചു, റിപ്ലൈ ഒന്നും വന്നില്ല ഇതുവരെ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം നേരെ അരമണിക്കൂറായിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുക. ഇനി ആശാൻ്റെ റിപ്ലൈ വന്നാലേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇല്ല അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാവും. ഏതായാലും നോക്കാം എന്നാ പറയുന്നതെന്ന്. കുഴപ്പമില്ല, പൊക്കോളാനായിരിക്കും മറുപടി. എങ്കിൽ കൂടിയും ആ ഒരു റിപ്ലൈക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. രാവിലെ ഞാൻ വിളിച്ച് നോക്കി, വിളിച്ചിട്ട് അനക്കമൊന്നുമില്ല. 9 മണിക്കാണ് നമുക്ക് unloading ടൈം. നമ്മുടെ കൺഫർമേഷൻ വന്നു കേട്ടോ. അതെ, മാനേജർ മെസ്സേജ് ഇട്ടു, ഇത് ഓക്കെയാണ് പൊക്കോളാൻ പറഞ്ഞത്. ഓക്കെ, CMRൽ പുതിയ സീൽ ചെയ്തപ്പോൾ നമ്മൾ ഏകദേശം 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നു റിപ്ലൈ വരാൻ. അപ്പോഴാണ് റിപ്ലൈ വന്നത്. ഇനി നമുക്ക് നേരെ പോകാം. കാരണം ഇതിന് ഒരു അക്കമാണ് മാറിയത്. അതായത് 50 533 എന്നായിരുന്നു സീൽ നമ്പർ. അതിൽ ജസ്റ്റ് ഒരു അക്കം മാത്രമേ മാറിയിട്ടുള്ളൂ. പക്ഷേ ആ ഒരക്കം മാറിയതാണെങ്കിലും നമുക്ക് പണിയാണ്. അതുകൊണ്ടാണ് ഒരക്കം മാത്രമാണ് മാറിയിട്ടുള്ളെങ്കിലും നമുക്കത് പ്രശ്നമാണ്. ഡോറിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അടച്ചു കഴിഞ്ഞാലും. യെസ്, ചില സമയത്ത് ഡോർ അടച്ചു കഴിഞ്ഞാലും അടയത്തില്ല. ഓക്കെ, അപ്പം ഒരക്കം മാത്രമേ മാറിയിട്ടുള്ളെങ്കിൽ കൂടി നമുക്കത് കൺഫേം ചെയ്യണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. നമ്മളതും കൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ സീൽ ചെക്ക് ചെയ്തിട്ട് ഇത് റോങ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മൊത്തം നമ്മുടെ തലയിലിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കൺഫേം ചെയ്യുക, കൺഫേം ചെയ്ത് നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് പോവുക, അതാണ്. ഓക്കെ, അപ്പം നേരെ നമുക്ക് കമ്പനിയിലോട്ട് പോകാം. ഇവിടുന്ന് 100 സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ.
നമ്മളങ്ങനെ കമ്പനിയിലെത്തി കേട്ടോ. കമ്പനിയിലെത്തിയപ്പം റെഫറൻസ് നമ്പർ റോങ്ങാണ്. അപ്പോൾ അത് ഇവിടെ പാർക്കിങ്ങിൽ കയറ്റിയിട്ടു. ഇതാട്ടോ കമ്പനി. ഇവിടെ റൈറ്റ് സൈഡ് ഒരുപാട് റാമ്പുണ്ട് കേട്ടോ. 100 സംതിങ് റാമ്പുകൾ കിടപ്പുണ്ട്. എല്ലാം 90. ഫ്രുഗോ കേട്ടോ കൂടുതലും കാണുന്നത് ഇവിടെ മൊത്തം. ഫ്രുഗോ അല്ലെങ്കിൽ ഫ്രുഗോ മോഡൽ MD യൂണിറ്റുകളാണ് കൂടുതലും. നോക്കാം, മാനേജർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈ ഒന്നും വന്നില്ല ഇതുവരെ. ചെക്കിങ്ങിലാണ്, നോക്കാം. ആ സമയത്തൊരു ചായ ഒക്കെ ഇട്ട് കുടിക്കാം. വേറെ റെഫറൻസ് നമ്പർ കിട്ടി കേട്ടോ. നമുക്ക് ഡോക്ക് കിട്ടി. നമ്മളവിടെ കമ്പ്യൂട്ടറിൽ ചെയ്യുക, സിസ്റ്റത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് മെസ്സേജ് വരും നമുക്ക്. 163 ഡോക്ക് നമ്പർ 163 കേട്ടോ. നേരെ 163 ചെല്ലാം. എന്നിട്ട് അവിടെ ഓഫീസിൽ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഇവിടെ കമ്പനിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്കവിടെ ഡോക്കിൽ ചെന്നിട്ട് ആരുടെയെങ്കിലും ചോദിക്കാം എങ്ങനെയാണെന്ന്. ഓക്കെ, നമ്മളിത് റാമ്പിൽ വണ്ടി കിട്ടും കേട്ടോ. റാമ്പിൽ വണ്ടി ഇട്ട് കഴിയുമ്പോൾ ഇവിടുത്തെ സിസ്റ്റം ഇതുണ്ടല്ലോ, ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ റാമാണ്. കറക്റ്റ് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ സൈഡായി. ആ ഗ്ലാസ് കാണുന്നതിൻ്റെ അകത്ത് ഈ ഒരു ഡോറ് കാണാം. അവിടെ ചെന്നിട്ട് ഒരു ഗ്രീൻ ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ റാമ്പ് ഓപ്പൺ ആകുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ റാമ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് അപ്പോൾ അവിടുന്ന് ആൾ വരും. ആൾ വന്ന് കഴിയുമ്പോൾ നമ്മൾ CMR അവിടെ കൊടുക്കുക. തിരിച്ച് നേരെ വന്ന് വണ്ടിയിലിരിക്കുക. unloading കഴിഞ്ഞ് കഴിയുമ്പം ഡോറിൽ നോക്കിയാന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ unloading കഴിഞ്ഞു. unloading കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ലോഡിങ് കിട്ടി. ഇവിടുന്ന് ഏകദേശം ഒരു 53 കിലോമീറ്റർ പോയിട്ട് മിച്ചലിൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കേട്ടോ,
I am charging.
Michelin എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് ലോഡ് ചെയ്യണം. ലോഡ് ചെയ്തിട്ട് നേരെ അമീൻസ് PNG, വീണ്ടും PNGയിലേക്കാണ് നമ്മൾ പോകുന്നത് ഇന്ന്. PNGയിൽ നമുക്ക് അത് അൺലോഡിങ്ങിനാണ് ഇപ്പം നിലവിൽ തന്നിരിക്കുന്നത്. അത് മാറോ ഇല്ലയോ എന്നുള്ളത് അവിടെ ചെല്ലും പറയാം. നമുക്ക് വൈകുന്നേരമാണ് കേട്ടോ ടൈം. വൈകുന്നേരം 6 മണിക്കാണ് unloading ടൈം വന്നേക്കുന്നത്. അതുവരെ സമയമുണ്ട്.
Proceed to the nearest road. Then, head in direction to east.
നമുക്കിനി നേരെ പോകാം. ഓക്കെ, അതിനിടയ്ക്ക് നമുക്കെന്തോ ടാസ്ക് വന്നിട്ടുണ്ട് കേട്ടോ. Go to loading, there will be truck and ask him to okay. അവിടെ നമ്മുടെ ഒരു ട്രക്ക് കാണുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഒരു ട്രക്ക് അവിടെ ഉണ്ട്. അവരുടെ നിന്ന് 2 സ്ട്രാപ്പ് മേടിക്കണം. സ്ട്രാപ്പ് മീൻസ് ബെൽറ്റ് മേടിക്കണം. ബെൽറ്റ് അടിച്ചിട്ട് കൊണ്ടുപോകേണ്ട എന്തോ സാധനമാണ്, അതുകൊണ്ടാണ്. നോക്കാം. അത്യാവശ്യം വലിയൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ.
നമ്മളതിലേതായിട്ട് ഇറങ്ങിപ്പോയത്. ഇതിലിങ്ങനെ കറങ്ങി അടിച്ച് ഇവിടെ 100-300 ഡോക്കുണ്ട് കേട്ടോ.
Turn left.
നല്ല തിരക്കാണ് എപ്പോഴും
Then, at the roundabout take the second exit.
എപ്പോഴും അവിടെ ഒരു തിരക്കുണ്ട് അത്യാവശ്യം നല്ല രീതിയിലേ. പട്ടപ്പെടാന്ന്
Take the left lane. Then, after 200 meters, at the roundabout take the second exit.
പട്ടപ്പെടാന്ന് പടപടാന്ന് അതുകൊണ്ട് ഡോക്കിലിടണം. കാരണം നമ്മളൊന്ന് ഡിലേ വരുത്തി കഴിഞ്ഞാൽ വണ്ടികളിങ്ങനെ പാല് പോലെ വെയിറ്റിങ്ങിലാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഡോക്കിലിട്ട് വിടണം. ഒരു ഐറ്റം കിടക്കുന്ന കണ്ടോ അവിടെ പുല്ലൊക്കെ പിടിച്ചു കേട്ടോ. നമ്മളതിലേ കേട്ടോ വന്നത്, ഇതിലേ വന്നു,
Take the second exit.
ഇതിലേ പോകണം. നമ്മളിത് പിയാഞ്ചിയിൽ മിച്ചനിൽ ലോഡ് കയറ്റാൻ വന്ന് കിടക്കും കേട്ടോ. ഇതുണ്ടോ റാമ്പിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. വന്നു. സെയിം പിയാഞ്ചി ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവിടെ സിസ്റ്റം ഉണ്ട്. സിസ്റ്റത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫോണിൽ മെസ്സേജ് വരും ഏത് റാമ്പാണ് കാര്യങ്ങളെന്നൊക്കെ. നമുക്ക് 6-ാം നമ്പർ റാമ്പാണ് വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ ലോഡ് കയറ്റാൻ വന്ന് കിടക്കുവാണ്. ഇനി ലോഡ് കയറ്റുക, നേരെ ഫ്രാൻസിൽ പിയാഞ്ചിയിൽ അൺലോഡ് ചെയ്യണം. അതാണ് ടാസ്ക്. അല്ലേ? ഒരുപാട് കണ്ട ഇവിടെ ട്രെയിലർ ചേഞ്ചും പരിപാടിയെല്ലാം കിട്ടാനുണ്ട്. ഞാൻ ആദ്യമായിട്ടോ ഫസ്റ്റ് ടൈം ആട്ടോ നമ്മളിവിടെ മിച്ചലിന് വരുന്നത്. നമ്മളൊരു ബയ്യ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി പുള്ളിയെല്ലാം പറഞ്ഞൊക്കെ തന്നു. അതുകൊണ്ട് പടപടാന്ന് നമുക്ക് ചെയ്യാൻ പറ്റി. ഓക്കെ, നമ്മൾ കീ കൊടുക്കണം, അതുപോലെ കീ കൊടുക്കണം, അതുപോലെ തന്നെ 2 ബെൽറ്റ് അടിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ നമ്മുടെ ബയ്യയുടെ നിന്നാണ് ബെൽറ്റ് കിട്ടിയത്. ബെൽറ്റ് ഇല്ലായിരുന്നു, നമ്മുടെ ബെൽറ്റ് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബെൽറ്റും കിട്ടി, ബെൽറ്റും മേടിച്ചു. അതുപോലെ പുള്ളിയെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ അത് റാമ്പിൽ വണ്ടി കയറ്റിയിട്ടേക്കുവാ. നമ്മളടിക്കണ്ട, ബെൽറ്റ് അവരടിച്ചോളും. ബെൽറ്റ് കൊടുത്താൽ മതി. അത് മേളിൽ നിന്ന് ഹുക്കിട്ടാ അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ബെൽറ്റ് അടിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് നമ്മളകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ചോറൊക്കെ ഉണ്ണാം. ഇപ്പം 1:30 ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം ലോഡാകും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നേരെ ഇതുണ്ടല്ലോ, ഇന്നലത്തെ കറി ഇരിപ്പുണ്ട് ഓൾറെഡി. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് പന്നിക്കറി ഇരിപ്പുണ്ട്, പന്നിക്കറിയും ചോറും കൂടെ കൂട്ടി കഴിക്കാം. ഓക്കെ, നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കിട്ടി. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് CMR 2 കോപ്പിയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ പാക്കിംഗ് ലിസ്റ്റ് വരും. പാക്കിംഗ് ലിസ്റ്റ് ഒരു കോപ്പി നമ്മൾ നമ്മുടെ കണ്ടെയ്നറിൻ്റെ അകത്ത് വെക്കണം. ഈ സാധനം ADR സ്റ്റിക്കറാട്ടോ. ഇത് നമുക്ക് വണ്ടിയുടെ 4 മൂലയ്ക്ക് ഒട്ടിക്കണം. പണികളുണ്ട്. പിന്നെ ഇത് നമ്മുടെ കസ്റ്റംസിൻ്റെ ഡോക്യുമെൻറ്റ്സ് കേട്ടോ. ഓക്കെ, സോറി, ഇതാ കേട്ടോ നമ്മുടെ CMR. ഇത് CMR first, മറ്റേത് കസ്റ്റംസിൻ്റെ. ഓക്കെ, ഇതൊന്നും വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. മെയിനായിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെക്കണം, ഡോക്യുമെൻറ്റ്സും വെക്കണം, സീലും. ഓക്കെ, ഇതുണ്ട്, സീല് കിട്ടിയിട്ടുണ്ട്, സീലും വെക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ എടുക്കും കേട്ടോ ഇതെല്ലാം കിട്ടാനായിട്ടും വെക്കാനായിട്ടും. നമ്മുടെ കമ്പനി വണ്ടിയാണ്, നമ്മുടെ ബൈ പുള്ളി കേട്ടോ നമുക്ക് ഇതെല്ലാം തന്നത്, നമ്മുടെ സീലും കാര്യങ്ങളും എല്ലാം. എന്താ ഈ സാധനം ഡോക്യുമെൻറ്റ്സ്, ഇതാണ് പാക്കിംഗ് ലിസ്റ്റ്. നമ്മളിതിൻ്റെ അകത്തുള്ള ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഇത്. ഓക്കെ, ഇങ്ങനെ കേട്ടോ ബെൽറ്റ് അടിക്കുന്നത്, കണ്ടെയ്നറിൽ ബെൽറ്റ് അടിച്ചേക്കുന്ന കേട്ടോ ഇത്. അവിടെ ഹുക്കുണ്ട്, അതിട്ടടിക്കും. ഓക്കെ, ഇനി അടുത്ത പരിപാടി സീലിടൽ കർമ്മം. സീലിട്ട് കഴിഞ്ഞിട്ട് ഫോട്ടോ അയക്കാൻ പറ്റത്തില്ല, പക്ഷേ നമ്മൾ ഈ സാധനം ഒട്ടിക്കണം, സ്റ്റിക്കർ ഒട്ടിക്കണം. സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അടുത്ത പരിപാടി. ഇത് നമ്മുടെ നാല് മൂലയ്ക്ക് ഒട്ടിക്കണേ, കാരണം ഇത് ADR goods എന്ന് പറയും. ADR goods എന്ന് പറയാൻ കാരണം ഇത് നമ്മുടെ സ്പ്രേയാണ് വണ്ടിക്കകത്ത്, സ്പ്രേ ഐറ്റംസ്. അപ്പോൾ അതുകൊണ്ടാണ് ADR ഗുഡ്സായിട്ട് പറയുന്നത്. നാല് മൂലയ്ക്കും ഓരോന്ന് വെച്ച് പടയ്ക്കുക, വണ്ടി എടുക്കുക, അതാണ് പരിപാടി. കണ്ടോ, ഇത് നേരത്തെ ഒട്ടിച്ചേക്കുന്ന സ്ഥലം കാണാം, അവിടെ തന്നെ അങ്ങ് ഒട്ടിച്ച് വെച്ചാൽ മതി. ഇതുപോലെ തന്നെ ഇത് ഒട്ടിച്ചാൽ മാത്രം പോരാ, ഇത് കഴിയുമ്പോൾ ഇത് പറിക്കുകയും ചെയ്യണം. നമ്മൾ തന്നെ പറിച്ച് വെച്ചില്ലെങ്കിൽ പണി പാളും. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറാൻ പാടാ. എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ എല്ലടിച്ചിട്ടെൻ്റെ കുഴപ്പം. ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ സാധനം ഒട്ടത്തില്ല. മഴയത്തെ ഈ സാധനം ഒട്ടാൻ ഭയങ്കര പാടാണ്. ഓക്കെ, അതുപോലെ കേട്ടോ ഇവിടുത്തെ പാർക്കിങ് പുള്ളിയിട്ടേക്കുന്ന പോലെ. ഇനി അധികമൊന്നുമില്ല, നമുക്ക് നേരെ ഈ ഡോക്യുമെൻസൊക്കെ ജസ്റ്റ് മാനേജർക്ക് സെൻഡ് ചെയ്യണം. മാനേജർക്ക് സെൻഡ് ചെയ്തിട്ട് ആരോ കോളുണ്ടല്ലോ, സഞ്ജു മോൻ വിളിച്ചതാണ്. മാനേജർക്ക് നമുക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തിട്ട് നമുക്ക് നേരെ അൺലോഡിങ്ങിന് പോകാം. ഓക്കെ, നമ്മുടെ അൺലോഡിങ് പരിപാടികളൊക്കെ, സോറി ലോഡിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞു. ലോഡിങ്ങിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നേരെ പോകാനായിട്ട് ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം നമുക്ക് 240 കിലോമീറ്റർ ഉണ്ട്. വൈകുന്നേരം 6 മണിക്കാട്ടോ നമുക്ക് unloading ടൈം. 3.5 മണിക്കൂറുണ്ട്. ഓക്കെ, ഓടി എത്താൻ പറ്റുമോ അറിയത്തില്ല, നോക്കാം. ബ്ലോക്കൊന്നും കിട്ടിയില്ലെങ്കിൽ എത്താം. അപ്പോൾ നേരെ പോവുക, അൺലോഡ് ചെയ്യുക. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടികൾ തീരും. ഇന്ന് ഇറക്കാൻ പറ്റിയാൽ ഇന്നിറക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇങ്ങനെ അധികം വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നേരെ പോയി നമുക്ക് അൺലോഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളൊരു പിക്കപ്പ്, ഒരു unloading, അത് കഴിഞ്ഞപ്പോൾ ഒരു ലോഡിങ്, അത് കഴിഞ്ഞപ്പോൾ ഒരു unloading, 4 ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. 4 മീൻസ് 2 ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഒരു അടിപൊളി സ്ഥലം.